ഛേ.
Yo, hi, welcome to a new vlog. അപ്പം ഞാൻ രാവിലെ ഒരു 10 മണിക്ക് എഴുന്നേറ്റു. 2 മണിക്ക് ഇന്നലെ രാത്രി എത്തിക്കഴിഞ്ഞിട്ട് 4:30 കിടന്നപ്പോൾ 4:30-ക്ക് കിടന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിക്കേണ്ടത് നിങ്ങൾ അതൊക്കെ എങ്ങനെയൊക്കെ 4:30 ആയത്. എന്തിനാ ചെക്കാ മോങ്ങുന്നേ? പിന്നെയും പിന്നെയും എന്തിനു മോങ്ങുന്നു? ശ്രദ്ധിക്കുന്നില്ലെന്നും പറഞ്ഞാണോ ഇപ്പൊ കലിപ്പോ? എടാ നീ എന്തിനാടാ ഇപ്പഴും കിടന്നുറങ്ങുന്നത്?
പാതിരാത്രി ആരും എന്നെ ഉറക്കം കളഞ്ഞു.
ആരുറക്കം കളഞ്ഞെന്ന്? ഞാൻ 4:30-ക്ക് കിടന്നിട്ട് എഴുന്നേറ്റ് വന്ന് എനിക്ക് ഇനി ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നീ പാതിരാത്രി മുമ്പേ കിടന്നിട്ട് നീ ഇപ്പോഴും കിടക്കുവാണല്ലോടാ.
ഞാൻ ഡീപ്പ് സ്ലീപ്പിൽ പോയിട്ട് പിന്നെ അത് ഡിസ്റ്റർബായി. അതുകൊണ്ട് പിന്നെ എഴുന്നേറ്റ്
ഗൈസ്, ഇവനെ കിടക്കുന്ന മടിയന്മാരാണ് ദൈവമേ, ലോകത്തിന് നല്ല ബുദ്ധിമുട്ട്. ഇതൊക്കെ കിടന്ന് എഴുന്നേക്കുന്ന പോലും ഇല്ല. പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്റ്റിന്റെ പ്രോ പോലും ഇല്ല അവന്റെ. അച്ഛനും അമ്മയും ഓൾറെഡി കടയിൽ പോയിരിക്കുവാണ്. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോ തന്നെ ഇന്ന് എന്റെ ഡെഡ് ലിഫ്റ്റ് കോമ്പറ്റീഷൻ കൂടിയാണ്. ഞാൻ എങ്ങനെ ഉറങ്ങിയിട്ട് പോലും ഇല്ല, നേരെ ഒട്ടും പ്രിപ്പയർഡ് അല്ല. ഓ, നാണം കിടുന്നതിനൊരു സീമയുണ്ടെങ്കിൽ അതിന്ന് മനസ്സിലാവും. എന്തായാലും നമുക്കൊന്ന് വെള്ളം കുടിച്ചിട്ട് വരാം. ഓ, എന്ത് പൊള്ളല്. ജസ്റ്റ് വെള്ളം കുടിച്ചിട്ട് വരാം ജെയ്സ്. വെള്ളം വെള്ളം എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ സാറിന് ലഞ്ച് കഴിക്കാറുള്ളത്. പക്ഷേ ഇപ്പം താമസിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ വൈകുന്നേരം ഡെഡ് ലിഫ്റ്റ് ചെയ്യാതെ അവിടെ ഫുള്ളും ഛർദ്ദിച്ച് വെക്കും. അതിനെക്കാട്ടും നല്ലത് അമ്മ ഇപ്പം ആഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. Fish curry, fish fry and achar. എന്നാലും കഴിച്ചേക്കെ. ഇതിപ്പോൾ കുളിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട് ഞാൻ തോക്കാൻ വേണ്ടി. ഞാൻ ബാസ്കറ്റ് ബോൾ കളിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. ബാസ്കറ്റ് ബോളൊക്കെ ഞാൻ കോമ്പറ്റീഷൻ ചെയ്യാനടുത്ത് കോമ്പറ്റീഷൻ മുമ്പായിട്ടൊരു വയറിനൊരു എന്തൊരു ഫീൽ വരും. ആ സെയിം ഫീൽ ഇപ്പം എനിക്ക് ഇപ്പോഴും വരുന്നുണ്ട്. ഇനി അവിടെ പോയിട്ട് നാണം കെടുമെന്ന് ചെറിയ നല്ലൊരു ഡൗട്ട് ഉണ്ട്. നാണം കെടുന്ന അങ്ങനെ ഇല്ല, ഞാൻ വെല്ലുവിളിച്ചിട്ടല്ല വന്നിരിക്കുന്നത്. അതിന് കമ്പീറ്റ് ചെയ്യുക. എന്നാലും ദൈവമേ, നല്ല പ്രോപ്പർ പെർഫോമൻസ്. എൻ്റെ വയറിന് വേരെടുക്കുക ചെറുതായിട്ട്. എന്തുവാടാ പൊക്കൊണ്ട് വരുന്നത്?
പോരിന് പോകുന്ന കേട്ടെ മോൻ.
പോരുന്ന ഒരു ഡെഡ് ലിഫ്റ്റിന് പോകാൻ എന്ത് പറ്റി?
അതിനുവേണ്ടി ഞാൻ സ്പെഷ്യൽ ലസ്സി ഉണ്ടാക്കണം.
അയ്യേ, അത് എനിക്ക് വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം അത് കുടിച്ചിട്ടാണ് ദൈവം എന്നെ വൈറലാക്കിയത്. ഇപ്രാവശ്യം അത് കുടിച്ച് ഞാൻ പോയി അവിടെ തൂറ് വല്ലതും ചെയ്യുമായിരിക്കും. എനിക്ക് വയ്യ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഇത് സ്പെഷ്യൽ പഞ്ചാബി ലസ്സിയാ.
ഇല്ല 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 ഇല്ല, പഞ്ചാബി ലസ്സിയാ. അത് ലസ്സി പോലും അല്ല.
പഞ്ചാബിലെ ആൾക്കാർക്ക് ശക്തി എന്താ ലസ്സി കുടിക്കുന്നുണ്ടാ?
പഞ്ചാബിലെ ആൾക്കാരെ കൊടുക്കണം, ഞാൻ കേരളത്തിലല്ലേ.
എന്നാ കുഴപ്പമില്ല, ഇതൊരു പഞ്ചാബി അവസാനം വെച്ച് കുടിച്ചോ.
ഇതെന്തുവാണ് ഏലക്ക ഇട്ട് വെച്ചിരിക്കുന്നത്? എടാ ഇത് കുടിച്ചാ എനിക്കറിയാം നല്ല ലസ്സിയുടെ ടേസ്റ്റില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ പറ്റത്തില്ല, ഞാൻ ഛർദ്ദിക്കും അവിടെ പോയി.
ഇത് തോറ്റ എന്നാ പറയല്ലേ, ഞാൻ നന്ന് തന്നായിരുന്നു.
എപ്പോൾ കമ്പീറ്റ് ചെയ്യാൻ പോകുന്നാലും ഞാൻ വെയിറ്റ് കുറഞ്ഞ സമയമായിരിക്കും. കഴിഞ്ഞ വർഷം ഈ ഫെബ്രുവരി ഒക്കെ ആയിരുന്നു 98 100 കിലോ ഉണ്ടായിരുന്നു ഞാൻ. അന്ന് കമ്പീറ്റ് ആയിരുന്നു, മേജർ ലെവലല്ല, ഒരു മൈനർ ലെവൽ കമ്പീറ്റ് ചെയ്തേ. ഞാൻ വെയിറ്റ് കുറച്ച് കൊണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിൽ നിന്ന് വിട്ടുപോയി. അപ്പൊ ഞാൻ ജിമ്മിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവർ വന്നിട്ടില്ല, നല്ല കാര്യം.
ഫുള്ള് ഓവറാകുന്നില്ലേ പ്രിപ്പറേഷനൊക്കെ പോകാൻ വേണ്ടി?
ലൈറ്റ് പിന്നെ ആൾക്കാർ കാണണ്ടേ ഞാൻ തോപ്പിക്കാനായിട്ട്. എന്തുവാ നീ പറയുന്നത്?
പറ്റുന്നില്ല, ടാപ്പ് ചെയ്തോ.
ഹാപ്പി ആണ്, നീ സ്വിച്ച് ചെയ്യുക.
പൈസ കൊടുത്ത് നമുക്ക് വേറെ അവര് സ്ഥിരം വരുന്ന ആൾക്കാരാ, എന്നെ പോലെ ഒരിക്കലല്ല.
ഞാനും സ്ഥിരം വരൂടാ ജിമ്മിന്റെ മുമ്പിൽ കൂടെ.
അതെ,
ഒന്ന് പോ. അതിൽ ഏത് പെണ്ണുമായിട്ടാണ് ഞാൻ കമ്പീറ്റ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. കാണുന്ന എല്ലാവരും കൊള്ളാം. ഒരു മോപ്പൊക്കെ എന്താണ് ചെയ്യുന്നത്? അവർ മോപ്പ് ചെയ്തോണ്ടിരിക്കുവാണ്. ഞാൻ പുറകെ വെറുതെ നിൽക്കുന്നു. ആരാ ചെയ്യുന്നത്? നിങ്ങൾ രണ്ടുപേരിൽ ഏതെങ്കിലും ഒരാളെ സമ്മതിക്കൂ പ്ലീസ്. ഞാൻ ഡെഡ് ലിഫ്റ്റ് ചെയ്തിട്ട് 2 വർഷങ്ങളായി കാണും പ്രോപ്പറായിട്ട് ചെയ്തിട്ട്. അല്ലാതെ വെറുതെ വഴി കൂടി പോകുമ്പോൾ പൊക്കിയിട്ട് പോയിട്ടുണ്ട്, അതല്ല. ഇല്ല, ഇവര് സമ്മതിക്കുന്നില്ല, ഇവരെ സമ്മതിപ്പിച്ചോണ്ടിരിക്കുക. എന്റെ ഷോർട്സിൽ പോയി കണ്ടാൽ നിങ്ങൾക്ക് ഫുൾ വീഡിയോ കാണാം. അല്ലെങ്കിൽ ഇങ്ങനെ പാർട്സ് പാർട്സാണ് ഇപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. 200 ആണ് ബെസ്റ്റ് എന്ന് എനിക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു. അവൾ നിൽക്കുന്നതായിട്ട് തോന്നുന്നില്ല കേട്ടോ. എന്നെ കൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കുക. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ ഇവിടെ വരുത്ത പോലില്ലായിരുന്നു. അവൾ 175 പൊക്കി, ഞാനും എങ്ങനെയൊക്കെ 175 പൊക്കി. ഒരു അര ഗ്രാം പോലും മുമ്പിലോട്ട് പോയാൽ എന്നെ കൊണ്ട് പൊങ്ങത്തില്ല. ഏതപ്പം ഞാൻ നല്ല വൃത്തിക്ക് തോറ്റിട്ടുണ്ട്. അവൾക്ക് ജസ്റ്റ് 55 കിലോ ഉള്ളൂ, എനിക്ക് 90 കിലോ ഉണ്ട്. അപ്പം ഞാൻ നല്ലതായിട്ട് തോറ്റു. ഏതപ്പം ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടാ, വെള്ളം കുടിച്ചിട്ട് വരാം, ആരും ഇല്ല വീട്ടിൽ. കണ്ടാ എന്താ നിന്നെ കണക്ക് 60 പൂച്ചനെ പൊക്കിട്ട് വന്നേടാ. എനിക്ക് കുറച്ച് വില താടാ.
എന്റെ PR 80.
നിന്റെ PR 80? എടാ PV personal ബെസ്റ്റാ.
PR അല്ല, PB.
എടാ പേഴ്സണൽ ബെസ്റ്റ് ഒന്നും 80 എന്ന് പറയരുത്. 80 എന്നൊരു പേഴ്സണൽ ബെസ്റ്റും PR ഒന്നും അല്ല.
എന്താ നമ്പർ എന്റെ?
അതല്ല, അതുകൊണ്ടാ പറയുന്നത്. നീ ഇങ്ങനത്തെ കണ്ണി കണ്ട് ഞാനോ കഴിക്കും,
ഞാൻ ഇത് കഴിച്ചാൽ 150 പൊക്കാൻ പറ്റത്തില്ല, കഴിച്ചില്ലെങ്കിൽ 150 പൊക്കാൻ പറ്റത്തില്ല.
നിനക്ക് എന്നും പൊക്കാൻ വരത്തില്ല.
പെണ്ണോട് തോറ്റ ആൾ എന്നോട് സംസാരിക്കണ്ട, നാണക്കേടാ.
ഗജപ്പ ഞാൻ കുളിച്ചെല്ലാം റെഡിയായി സെറ്റായി മോനെ. എനിക്ക് നടുവേദന ഇല്ല. എന്തുവാടാ ചെയ്യുന്നത്? എന്താ ഓംലെറ്റ് ഉണ്ടാക്കുന്നത്?
ഇൻസ്റ്റ ഒരു വീഡിയോ ഉണ്ട്, അത് ഉണ്ടാക്കി നോക്കുക.
ഇൻസ്റ്റയിലെ വീഡിയോയാ. എന്റെ അനിയനെ എന്തെങ്കിലും ചെയ്തിട്ട് പോയാതെ എല്ലാ സവാളയും ഇവിടെ തന്നെ കിടക്കുന്നു. എന്തുവാടാ ഇത് നിറച്ചൊക്കെ തരുന്നത്? ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ തന്നെ.
ഫോട്ടോ ആദ്യം ഫോട്ടോ എടു.
കൊള്ളാവോ ഇത്?
അത്.
എന്നാ വടിയൊക്കെ ഇറങ്ങി വരുന്നു. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും ബിലോ ആവറേജ്.
എപ്പോ വന്നായിരുന്നു?
എപ്പോ വന്നായിരുന്നു? ഇത്ര നേരം കഴിഞ്ഞിട്ട് അമ്മ വന്നിട്ട് എൻ്റെ അടുക്കെ ചോദിക്കുന്നത് എപ്പോ വന്നായിരുന്നു? അമ്മ നിർത്തമ്മേ, എന്റെ കൂടെ ആരും ഇല്ലായിരുന്നു അറിയാമോ?
ഇയാള് കുളിക്കുമല്ലായിരുന്നു.
ഞാൻ ഒറ്റയ്ക്ക് മത്സരിച്ച് വന്നിട്ടും ആരും ചോദിക്കാനും പറയാനും ഇല്ല ഇവിടെ.
ഇയാള് കുളിക്കുമല്ലായിരുന്നോ?
എന്ത് കുളിക്കുമില്ലായിരുന്നു?
ഞമ്മ
കുളിച്ചൊരുങ്ങി ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ? ചത്ത് മത്സരിച്ചിട്ട് എന്നെ മുതലേ ചത്തു പോയി മറിഞ്ഞു നടക്കുന്ന കണ്ട.
തോറ്റു തുന്നമ്പാടി വരുമെന്ന് അമ്മയ്ക്ക് നേരത്തെ അറിയായിരുന്നു.
ആര് തോറ്റെന്ന് പറഞ്ഞു?
ജയിച്ചാ തോക്കുമെന്ന് അമ്മയ്ക്ക് നേരത്തെ അറിയാം.
ഇല്ല, നിങ്ങളൊന്നും ഒരു പ്രോത്സാഹനം ഇല്ലെന്നേ. പ്രോത്സാഹനമില്ല. എന്റെ മുതലക്കുട്ടി ഇവനാണാണോ പെണ്ണാണോ? ഒന്നുമില്ല അടി.
അതിനെ അവിടെ വെയ്, അതിനെ ഇട്ടിട്ട് വെച്ച് അതിനൊരു ഉടുപ്പിടിച്ചു കൊടുക്കാന്നും പറഞ്ഞ് അവൻ്റെ ഉടുപ്പ് തയ്ക്കാനാണ് ഞാൻ ആ പച്ച തുണിയോട് എടുത്തു വെച്ചിട്ട്.
ആ അവന്റെ ഉടുപ്പിനാണ് അമ്മക്കിപ്പോ ഇതില്ലേ? അവന്റെ ഉടുപ്പ് വിട്. ഇവിടെ എന്നെ കാട്ടി പാതി വെയിറ്റുള്ള പെണ്ണിന്റെയൊക്കെ തോറ്റിട്ട് വന്നിരിക്കുവാ ഞാൻ.
എടാ, ഇത് തോറ്റു തുന്നമ്പാടി എന്നുള്ളത് എനിക്കറിയായിരുന്നടാ.
അറിയായിരുന്നു, നല്ല കാര്യം.
പിന്നെ ഇയാൾ എക്സർസൈസ് വല്ലതും ഉണ്ടോ? ഇയാൾക്ക് കണ്ടിന്യൂസ് ഉണ്ടാ? നേരെ മറിച്ച് ആ ബാംഗ്ലൂരിൽ നിന്ന സമയത്തായിരുന്നു നീ ആ പെണ്ണിനെ തോപ്പിച്ചേനെ.
എക്സർസൈസാ?
സങ്കടം ഉണ്ടാ?
ഇല്ല, ഞാൻ സംഘടിക്കുന്നത്
സങ്കടം സങ്കടം. ഫുഡ് തന്നെ വേണം മോനെ.
ഫുഡാ? ഫുഡ് ഫുഡ് അമ്മയ്ക്ക് ബീൻസ് ആയിരിക്കും, അതുകൊണ്ടാണ് കണികളെ തോക്കുന്നത് ഞാൻ.
ആ കറക്റ്റ് ഫുഡ് എന്തെങ്കിലും ഒന്ന്.
ആ ബീൻസ് ആണ്, ഈ പയറാണ്, പയർ, ചെറു പയർ.
ബീൻസ്, ചെറുപയറിന്റെ ഗുണം നിനക്കറിയാവാ?
എന്താ ഗുണം?
മട്ടൻ തോറ്റു പോവും, മട്ടൻ.
മട്ടൻ തോറ്റു പോവുക, മട്ടൻ തോറ്റു പോവുക.
മട്ടനേക്കാൾ ഗുണം
മട്ടനേക്കാൾ ഗുണം എനിക്ക് മട്ടൻ എത്ര ഗുണം മതി, എനിക്ക് മട്ടൻ തന്നാ മതി.
മതിയാ.
മട്ടനേക്കാൾ ഗുണമൊന്നും എനിക്ക് വേണ്ട.
എടാ, ചെറുപയറിന്റെ ഗുണം നിനക്കറിയാൻ മേല.
ചെറുപയർ കഴിച്ചാൽ പശുവിന് വരെ ഗ്യാസ് കയറും, അതിന് ഗുണം അതാണ്, അച്ചട്ട് ഗുണം.
ഗ്യാസ് കയറണ നീ ഫുഡ് സ്ലിപ്പ് ചെയ്യുന്നതിന്.
ചെറുപയർ ദഹിക്കാൻ ഞാൻ തന്നെ മാനാണ്, ഇത്ര ചെറുപയർ ആര് ദഹിക്കും?
എടാ, ഇവനല്ലേലും അവിടെ പോയി തോക്കുമെന്ന് എനിക്കറിയാം. ഇവനപ്പം ഫുഡിന് അലമ്പിടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക്? അത് തന്നെ സംഭവിച്ച്. ഇവൻ ഫുഡിന് അന്നേരം അലമ്പിടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇവനാരാ മകൻ?
അമ്മയുടെ മകൻ.
ആ കൊച്ച് ഡെയിലി വർക്കൗട്ട് ചെയ്യുന്ന കൊച്ചാണ്.
ഓ, അമ്മയ്ക്ക് ഏതാണ് പരിചയമുള്ളവരൊക്കെ.
അപ്പം ആ കൊച്ച് ജയിക്കും. JMP Arjun MP കൂതി വെയിലടിക്കുന്നവർ കിടന്നുറങ്ങും. ഇവർക്ക് എവിടെയാ വർക്കൗട്ട്?
അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ തോൽവി സമ്മതിക്കാറില്ല കേട്ടാ. ഇപ്പൊ തൽക്കാലം കുറച്ച് കലക്കി ചായ എടുത്തുണ്ടോ?
അല്ലേലും ആരും കുറച്ച് ഹോർലിക്സ് ഇട്ട് പാലാകാം, നല്ല ഗുണം കലക്കി അല്ലേ?
ആ കുറച്ച് കലക്കി ഇട്ടാ മതി, പാലാ നല്ല കലക്കിട്ട. തോറ്റേ തോറ്റേ, അതൊക്കെ ഇനി വിട്, അത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പിന്നെ ഇതൊന്നും ചിന്തിച്ച് സമയം വേസ്റ്റ് ചെയ്യാതാ. നിങ്ങൾ എന്തിനു വെറുതെ ചിന്തിക്കുന്നു, വിട്. ഞാൻ എന്തായാലും ഒരു ആനിമ ഇറങ്ങിയിട്ടുണ്ട് കൈജു 8 എന്നും പറഞ്ഞത്. അത് ഈ സമ്മറിനകത്ത് ഓടുന്ന എല്ലാ ആനിമ വെച്ച് നോക്കിയാൽ കൈജു 8 കിട്ടില്ല. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരട്ടെ കേട്ടാ.
ആനിമ കുഞ്ഞിലേ മുതൽ കണ്ട് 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 അനിമയെ കണ്ട് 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 ഒരു ഗെയിം ചാനൽ വരെ രൂപീകരിച്ചു.
ആനിമ അല്ലേ ആനിമേ,
ഒന്നല്ല, രണ്ട് മൂന്ന് ഗെയിം ചാനൽ.
എന്തിനാ ആനിമേ ഗെയിം ചാനലായിട്ട് ഒരു ബന്ധവും ഇല്ല.
മൈൻക്രാഫ്റ്റ്.
ഞാനിപ്പം മൈൻക്രാഫ്റ്റ് ആനിമയായിട്ട് ഒരു ബന്ധവും ഇല്ല.
ഈ ആനിമ പണ്ട് 9:30-ക്ക് കാണത്തില്ലായിരുന്നോ ചെറിയ ക്ലാസ്?
അത് കാർട്ടൂൺ നെറ്റ്വർക്ക് കണ്ടോണ്ടിരുന്നതാണ്, അത് വേറെ. ഇത് ഇപ്പൊ അതിനെ കണ്ട ലെവല് പൊക്കത്താ.
ആ
ഞാൻ കണ്ട ആനിമയുടെ എണ്ണം ഇപ്പൊ ഇല്ല കേട്ടാ. കേരളത്തിൽ കാണുന്ന പിള്ളേരിലൊക്കെ നോക്കി ഞാൻ ടോപ്പിലെത്തുന്ന ഒരു ആനിമയെ അഡിക്റ്റ് ആയിരിക്കും. അഡിക്റ്റ് അല്ല, ആനിമ ലെവൽ എനിക്ക് അത്രയ്ക്ക് ലെവലാണ്.
ആ ലെവൽ അങ്ങനെ ആയില്ല.
ആണ് ആയല്ലേ?
അതോടുകൂടി
ആ പുച്ഛിക്കാതാ, ഞാനിത് കാണട്ടെ, പുച്ഛിക്കാതാ. ആനിമയിലൊക്കെ പുച്ഛിക്കും. കാർട്ടൂൺ ആണെന്ന് പോലും. കാർട്ടൂൺ അല്ല ആനിമ,
9:30 9:30-ക്ക് ആ കാർട്ടൂൺ കാണാൻ വേണ്ടി അമ്മ, ആ അമ്മ ഒന്ന് കണ്ടോട്ടെ അമ്മ, ഒന്ന് കണ്ടോ.
കാർട്ടൂൺ അല്ല ആനിമ. ഏട്ടമ്മ കാണിച്ച
അതെങ്ങനെയാണ് പിന്നെ രാവിലെ ട്യൂഷൻ പോകണ്ടേ?
9:30-ക്ക് ഡ്രാഗൺ ബോൾ സി വരുമായിരുന്നു, അത് കാണിച്ച പോലും ഇല്ല. ജസ്റ്റ് അരമണിക്കൂർ ഒന്ന് കാണിച്ചേക്ക്, പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പിസോഡ് ഇല്ല, പിന്നെ അടുത്ത എപ്പിസോഡ് അതൊന്നും കേട്ടില്ല, കാണിച്ചില്ല. വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് വെച്ച് കണ്ടാ കണ്ട്.
അത് തീർന്ന 10:30-ക്ക് തീരും. ഞായറാഴ്ച കാണിക്കുമല്ലോ.
അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം 11 മണിക്ക് രാവിലെ, അപ്പൊ സ്കൂളിലിരിക്കുക, കാണാൻ പറ്റത്തില്ല.
അപ്പം ഞായറാഴ്ച കാണത്തില്ലായിരുന്നു.
ഞായറാഴ്ച എങ്ങനെ കാണും?
ആ ഇല്ല,
അതിന്റെ റിപ്പീറ്റ് ഒന്നും ഇല്ല, ജസ്റ്റ് വൈകുന്നേരമേ ഉള്ളൂ. അതൊന്നും അമ്മയ്ക്ക് വേദന മനസ്സിലാത്തില്ല, അമ്മേ വേദന മനസ്സിലാത്തില്ല.
അതിൻ്റെ സങ്കടം ഇപ്പോഴില്ല.
അതിന്റെ സങ്കടം ഇപ്പൊ ഇല്ല, ഇപ്പൊ എല്ലായിടത്തും കണ്ടു കഴിഞ്ഞ് ഇനി മതിയാ കാണണ്ടേ.
ആ
ഞാൻ ഉണ്ടാക്കിയത് വളിച്ചാണ്.
ഓ നല്ല കറി, ഞാൻ മീൻകറി കൂട്ടിക്കണം കൂട്ടണം.
എന്ത് വളിച്ചു കാണുന്നടാ? ഫുഡില്ലെന്നും പറഞ്ഞ് ദൈവമേ പാൽ ചട്ടിയായിട്ട് വരുന്നു വളിച്ചു കാണാൻ ചോദിച്ച്.
തുറന്നു കിടക്കുമായിരുന്നു.
എടേ അമ്മയ്ക്ക് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റത്തില്ലടേ.
ഇപ്പൊ വേണ്ട ഇപ്പൊ.
നിനക്ക് വേണേ രണ്ടുപേർ, നമുക്ക് രണ്ടുപേർക്കും പുറത്തു പോയി കാണാടാ, എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നില്ല. വേണ്ടല്ലേ, അത് പൊക്കോ. ഇന്നത്തെ വീഡിയോ ഇത് ചേർത്താൽ ഞാൻ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഫുൾ റിക്കവറി ചെയ്യട്ടെ. അപ്പം ഞാൻ നാളെ കാണാം. Till then take care, peace.